വിശദമായ വാർത്തകളിലേക്ക്. ഉപ്പുതറ വളകോട് സെന്റ് ജോർജ് മലങ്കര ദേവാലയത്തിന് മുകളിൽ നിന്നും വീണ് യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. വളകോട് പാലക്കാവ് ചുരയിൽ സി മനോജാണ് മരണപ്പെട്ടത്. തിരുനാളിനോടനുബന്ധിച്ച് കഴിഞ്ഞ 21-ന് അലങ്കാര ജോലികൾ ചെയ്യുന്നതിനിടെ കാൽവഴുതി വീണാണ് അപകടമുണ്ടായത്.
തിരുനാളിനോടനുബന്ധിച്ച് വളകോട് സെന്റ് ജോർജ് മലങ്കര പള്ളിയിൽ അലങ്കാര ജോലികൾ നടന്നു വരികയായിരുന്നു. തോരണം പള്ളിയുടെ മുകളിൽ കെട്ടാൻ കയറുന്നതിനിടയിൽ മനോജ് കാൽവഴുതി നിലത്ത് വീഴുകയായിരുന്നു. കഴിഞ്ഞ 21-ന് പകൽ 11 മണിക്കാണ് അപകടം നടന്നത്. ഉടൻ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പാല മാർസ്ലീവ മെഡിസിറ്റിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ഇവിടെ ചികിത്സയിലിരിക്കെ ഇന്ന് 12 മണിയോടെയാണ് മരണം സംഭവിച്ചത്. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായി. ഓപ്പറേഷൻ നടത്തിയെങ്കിലും രക്തസ്രാവം നിയന്ത്രിക്കാനായില്ല. ഇതാണ് മരണകാരണം. അവിവാഹിതനാണ് മനോജ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാളെ വളകോട് സെന്റ് ജോർജ് മലങ്കര ദേവാലയത്തിൽ സംസ്കരിക്കും. News bureau, Upputhara.